Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് NH 544 Angamaly കുണ്ടന്നൂർ എറണാകുളം bypass Kanoor panchayat action council പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കാനൂർ വടക്കുംഭാഗം വില്ലേജ് ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച ധർണ ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത അങ്കമാലി കുണ്ടന്നൂർ എറണാകുളം ബൈപ്പാസിന് വേണ്ടി ഭൂമി നഷ്ടപ്പെടുന്ന വ്യക്തികൾ, കുടുംബാംഗങ്ങൾ, ബഹുജനങ്ങൾ ചേർന്ന്
അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. വീടും നാടും വിട്ടു ഞങ്ങൾ, വീടും നാടും വിട്ടു ഞങ്ങൾ എവിടേക്കെങ്ങും പോകുമ്പോൾ, എവിടേക്കെങ്ങും പോകുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കരുത്.
NH 544 Angamaly കുണ്ടന്നൂർ എറണാകുളം ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട 3A notification പ്രസിദ്ധീകരിച്ച സർവേ നമ്പർ ഉൾപ്പെട്ടിട്ടുള്ള വടക്കുംഭാഗം, കിഴക്കുംഭാഗം വില്ലേജുകളിലെ ഭൂവുടമകളുടെ കൂട്ടായ്മയായ കാനൂർ പഞ്ചായത്ത് ആക്ഷൻ കൗൺസിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കാനൂർ പഞ്ചായത്ത് ഓഫീസിന്റെ മുൻപിൽ നിന്നും ആരംഭിച്ച മാർച്ച് കാനൂർ പുതിയടം വടക്കുംഭാഗം വില്ലേജ് ഓഫീസിന് മുന്നിലെത്തി കൂട്ടധർണ നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ അളന്നുപോയ സ്ഥലം ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പോകുമ്പോൾ ആ സ്ഥലത്തേക്ക് നമുക്കൊന്ന് അതൊന്ന് വിൽക്കണമെന്ന് തോന്നിയാൽ നടക്കുമോ? ഇല്ല. പലരും അത് എപ്പോഴാകും, ഈ ഭാഗം പോകേണ്ടതാണ്. ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളാണ് ആ കുടുംബത്തിലുള്ളവർ അനുഭവിക്കുന്നതെന്ന് നമുക്കറിയാം. അതിന് വേണ്ടുന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒക്കൽ ഭാഗത്ത് ആ കാലടി പാലം വരുമ്പോൾ തന്നെ എത്ര വീടുകൾ അവിടെ പോയിട്ടുണ്ട്. ആ പാലത്തിൻ്റെ ഒക്കൽ ഭാഗത്തും അതുപോലെ ഈ ഭാഗ പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല തുക കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമാകുന്ന, അവർക്ക് വേറൊരു ഭാഗത്തേക്ക് മാറി സെറ്റിലാകേണ്ടുന്ന ആവശ്യമുണ്ട്. അതിന് തക്ക ഫലം, പ്രതിഫലവും അതിന് തക്ക കിട്ടേണ്ടുന്ന അതിൻ്റെ അവകാശം, ആനുകൂല്യം എന്നല്ല, അവകാശം തന്നെയാണ് പറയേണ്ടുന്നത്. ആനുകൂല്യമല്ല, അത് നമ്മൾ കൊടുക്കുന്നതിന് നമുക്ക് കിട്ടേണ്ടുന്ന ഒരു അവകാശം തന്നെയാണ്.
ചെയർമാൻ ആന്റണി ഡി പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സമരസമിതി കൺവീനർ എൻ സുരേഷ് കുമാർ, കാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ രഘു, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ എന്നിവർ സംസാരിച്ചു.
ഭരണ പ്രതിപക്ഷ ബന്ധമില്ലാതെ തന്നെ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ന്യായവുമാണ്. എന്നെ മനസ്സിലാക്കിയിടത്തോളം ഈ സമരസമിതിക്ക് ഒരു ന്യായമായ അഭിപ്രായവും നിലപാടും സ്വീകരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു NH 66-ന് നൽകിയ അതേ പരിഗണന തന്നെ NH 544-നും നൽകണമെന്ന് തന്നെയാണ് കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലുള്ള എല്ലാ ജനപ്രതിനിധികളുടെയും എല്ലാവരുടെയും ആവശ്യവും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭൂ ഉടമകളുടെ സമരം എന്ന് പറയുമ്പോൾ അത് പുറത്തേക്ക് പ്രസരിപ്പിക്കുന്നത്, ഭൂ ഉടമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 സെന്റ് ഉള്ളവനും ഭൂമിയുടെ ഉടമയാണ് അല്ലെ? 10 സെന്റ് ഉള്ളവനും ഒരേക്കറും ഭൂമിയുടെ ഉടമ തന്നെയാണ്. ഞങ്ങളുടെ കാഞ്ഞൂർ പഞ്ചായത്തിലെ 2-ാം വാർഡിനെ പ്രതിനിധീകരിച്ച് പറയേണ്ടി വന്നാൽ പറയാം, 2ഓ 3ഓ അല്ലെങ്കിൽ 5 സെന്റിൽ താഴെയുള്ള വീടുകൾ, ആ വീടുകളിൽ ഒരു പക്ഷേ അവരുടെ കാർന്നോമാര് തട്ടിക്കൂട്ടിയ ഒരു വീടുണ്ടാവും. അതിനുശേഷം മക്കള് എന്തെങ്കിലുമൊക്കെ അവിടെയൊക്കെ മണലുപടിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് മണൽ പണിയിൽ നിന്നൊക്കെ ലഭിക്കുന്ന ആഴ്ചയിൽ നിന്നോ മാസത്തിൽ നിന്നോ കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ചിലപ്പോ 2 മുറി ഒന്ന് മോടി പിടിപ്പിച്ചിട്ടായിരിക്കും ഒരു കല്യാണം കഴിച്ചത്. അതിനുശേഷം കല്യാണം കഴിച്ച് കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോ മക്കളൊക്കെയായി കുറച്ചും കൂടി അംഗസംഖ്യ കൂടിയപ്പോൾ അന്ന് വരെ പശുവിനെ കറന്നു നിന്ന പശുവിനെ വിറ്റിട്ട് ആ ഭാഗം കൂടി ഒരു മുറിയായിട്ട് ചേർത്തിട്ടുണ്ടാവും. ചിലപ്പോ ഒരു ബാത്റൂം ആക്കിയിട്ടുണ്ടാവും, അടുക്കള കുറച്ചും കൂടി വലുതാക്കിയിട്ടുണ്ടാകും. ഒന്ന് പൊളിച്ച് വലിയ മണിമാളികയൊന്നും ഇവിടെ ആരും പണിയുന്നില്ല. ഉള്ളതിന്റെ കൂടെ കൂട്ടി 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 നമ്മുടേതായിട്ടുള്ള ഒരു സ്വപ്ന ഭൂമി സൃഷ്ടിച്ചെടുത്തിട്ടാണ് അവിടെ ആ ഹൃദയത്തിലേക്കാണ് ശബരിപാത വന്നിറങ്ങിയത്. അന്ന് ആരും കൊടി പിടിച്ചില്ല. ഇതുപോലെ തന്നെ സമരം ചെയ്തിട്ടുണ്ട്, സമാധാനപൂർണമായ സമരം ചെയ്തിട്ടുണ്ട്.
ഈ ഭൂമി നഷ്ടപ്പെടുന്ന, ഒരു തുണ്ട് സ്ഥലം പോകുന്ന എല്ലാ മനുഷ്യരും മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം NH 66-ന് അനുവദിച്ച അതേ ആനുകൂല്യം, അവകാശം ഈ NH 544-ന് ലഭിക്കണം എന്നുള്ളതാണ്. അതിനേക്കാൾ അപ്പുറത്തേക്ക് കൂടുതലായി എന്തെങ്കിലും വേണമെന്നോ, NH 66-ന് അനുവദിച്ച തുകയേക്കാൾ അപ്പുറത്തേക്ക് വലിയ തുക വേണമെന്നോ എന്തെങ്കിലും ഈ പറയുന്ന ജനത ആരെങ്കിലും എവിടെയെങ്കിലും അവകാശപ്പെട്ടതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. ഈ പാവപ്പെട്ട ജനതയെ കുടിയിറക്കുക അല്ലെങ്കിൽ അവരെ പറഞ്ഞു വിടുക എന്ന് പറയുന്നത് ഈ നാടിന് വേണ്ടിയിട്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ടാണ്. ഈ ഭൂമി നഷ്ടപ്പെടുന്ന ജനത മാത്രമല്ല, ഇപ്പൊ ചില ആളുകൾ ധരിക്കുക ഈ ഭൂമി നഷ്ടപ്പെടുന്ന ആളുകളുടെ ഭൂമി മാത്രമല്ലേ പോകുന്നുള്ളൂ എന്നൊരു ധാരണയുണ്ട്. ഇവരെല്ലാം ഭൂമി വിട്ടു നൽകിക്കൊണ്ടാണ്. ഇവർ മാത്രമല്ല, ഈ കേരളത്തിനകത്തും രാജ്യത്തിനകത്തും ഇങ്ങനെ നിരവധിയായിട്ടുള്ള മനുഷ്യർ ഒരു ഉപാധികളുമില്ലാതെ അവർക്ക് നൽകുന്ന ആനുകൂല്യങ്ങളുടെ അവകാശങ്ങളുടെ അടിസ്ഥാനത്തിൽ വിട്ടു നൽകിയ ഭൂമിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ രാജ്യത്ത് കാണുന്ന, നമ്മളിപ്പോ യാത്ര ചെയ്യുന്നുണ്ടല്ലോ NH, NH-ന്റെ ഒക്കെ വലിയ പ്രയാസം ഉണ്ടെങ്കിൽ പോലും NH-ൽ, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ സ്റ്റേറ്റ് ഹൈവേകളിൽ, ഈ പറയുന്ന പോലെ പാലങ്ങളിലൂടെയെല്ലാം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എത്രയോ വരുന്ന മനുഷ്യരെ കുടിയിറക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള വികസനങ്ങൾ സാധ്യമായിട്ടുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ജാഥയിലും ധർണയിലും അങ്കമാലി കുണ്ടന്നൂർ ദേശീയപാത കടന്നുപോകുന്ന 2 വില്ലേജുകളിൽ നിന്നായി 500ഓളം പേർ പങ്കെടുത്തു.
ഇതുവരെയുള്ള ശ്രമങ്ങളും കാര്യങ്ങളും കുറച്ചുകൂടി ഊർജ്ജസ്വലമായി നമ്മൾ മുന്നോട്ടെടുത്തിരിക്കുകയാണ്. ഏകദേശം ഒരു വർഷം മുമ്പ് കളക്ടറേറ്റിൽ നടത്തി ഒരു മാസം മുമ്പ് പറവൂർ കാല ഓഫീസിന് മുമ്പിൽ നടത്തി. ഇന്നിപ്പോൾ നമ്മൾ വീണ്ടും ഈ വില്ലേജ് ഓഫീസിലേക്ക് നമ്മുടെ ധർണ വ്യാപിപ്പിച്ചത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.